എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അലക്സാണ്ടർ ഡൂമ എഴുതിയ മോണ്ടിക്രിസ്റ്റോ പ്രഭു എന്ന പുസ്തകത്തിലെ മൂന്നാമത്തെ കഥയാണ് പറയുവാൻ പോകുന്നത്. ആദ്യത്തെ രണ്ട് കഥകളും കണ്ടതിനു ശേഷം മാത്രം ഈ വീഡിയോ കാണുക, എന്നാലേ കഥയുടെ ഉള്ളടക്കം എന്താണെന്ന് മനസ്സിലാകൂ. മൂന്നാമത്തെ കഥയുടെ പേരാണ് കെണിയൊരുക്കുന്നു. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. മാർസെയിൽസ് തുറമുഖത്തിനടുത്തു തന്നെയാണ് മെഴ്സിഡസിന്റെ വീട്. മാതാപിതാക്കൾ മരിച്ചുപോയതിനാൽ തനിച്ചാണ് താമസം. സുന്ദരിയായ മേഴ്സി കാറ്റലാൻ ഗോത്രത്തിൽപ്പെട്ടവളാണ്. അതേ ഗോത്രത്തിൽപ്പെട്ട ഫെർണാണ്ട് എന്ന യുവാവ് അവളെ ഭ്രാന്തമായി പ്രേമിക്കുന്നുണ്ട്. അവളെ വിവാഹം കഴിച്ചേ അടങ്ങൂ എന്ന വാശിയിലാണ് ഫെർണാണ്ട്. പക്ഷേ അവൾക്ക് സ്നേഹം ഡാൻഡിസിനോടാണ്. ഡാൻഡിസിന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ താൻ ആത്മഹത്യ ചെയ്യുമെന്ന് അവൾ ശപഥം ചെയ്തിരിക്കുകയാണ്. ഫെർണാണ്ട് തലതെറിച്ച സ്വഭാവക്കാരനായതുമൂലം അയാൾ ഡാൻഡിസിനെ കൊല്ലുമോ എന്ന് അവൾ ഭയപ്പെട്ടിരുന്നു. ഫറവോൻ നങ്കൂരമിടുന്നത് മെഴ്സിഡസിന് വീടിന്റെ ഉമ്മറത്തിരുന്ന് കാണാമായിരുന്നു. എന്നാൽ ഡാൻഡിസ് തന്റെ അരികിൽ എത്തുമെന്ന് ഉറപ്പായിരുന്നതിനാൽ അവൾ അങ്ങോട്ട് പോയില്ല. പക്ഷേ കാത്തിരുന്ന സമയത്ത് കയറി വന്നത് ഫെർണാണ്ടാണ്. തന്നെ വിവാഹം കഴിക്കണമെന്ന പല്ലവി ഫെർണാണ്ട് ആവർത്തിച്ചു. ധർമ്മസങ്കടത്തിലായ മെഴ്സിഡസ് അനുനയ രൂപത്തിൽ പറഞ്ഞു, ഞാനിതിന് എത്രയോ തവണ മറുപടി പറഞ്ഞു കഴിഞ്ഞതാണല്ലോ ഫെർണാണ്ട്. ഞാൻ എഡ്മണ്ട് ഡാൻഡിസിനെയാണ് സ്നേഹിക്കുന്നത്. ഡാൻഡിസ് ഇതാ എത്തിക്കഴിഞ്ഞു. നടക്കാത്ത കാര്യം എന്നോട് ആവശ്യപ്പെടരുത്. മെഴ്സിഡസ്, ഇത് നിന്റെ അന്തിമ തീരുമാനമാണോ? അവളുടെ സമനില നഷ്ടപ്പെട്ടു. അവൾ രോഷാകുലയായി പറഞ്ഞു, ഞാൻ സ്നേഹിക്കുന്നത് ഡാൻഡിസിനെയാണ്. അദ്ദേഹത്തെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ. പൊടുന്നനെ വീടിനു പുറത്തൊരു കാലൊച്ച കേട്ടു. അത് ഡാൻഡിസ് ആയിരുന്നു. അയാൾ പുറത്തുനിന്ന് ഉറക്കെ വിളിച്ചു. മെഴ്സിഡസ് ചാടി എഴുന്നേറ്റു. ഡാൻഡിസ് എന്നെ മറന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ ശബ്ദമാണത്. ഫെർണാണ്ട്, നിങ്ങൾ ദയവായി സ്ഥലം വിടൂ. മെഴ്സിഡസ് ഡാൻഡിസിന്റെ കരവലയത്തിൽ അമരുന്ന കാഴ്ചയ്ക്ക് സാക്ഷിയായാണ് ഫെർണാണ്ട് സ്ഥലം വിട്ടത്. കാദറൂസും ഡാംഗ്ലറും കടൽത്തീരത്തുള്ള ഹോട്ടൽ ലാരസർവിൽ സന്ധിച്ചു. മട്ടുപ്പാവിലിരുന്ന് കുപ്പിയും ഗ്ലാസും മുന്നിൽ നിരത്തിവെച്ച് അവർ മദ്യപാനം ആരംഭിച്ചു. നിരാശാഭരിതനായി നടന്നുവരുന്ന ഫെർണാണ്ടിനെ ദൂരെ നിന്ന് അവർ കണ്ടു. അവർ ഫെർണാണ്ടിനെ വിളിച്ചു വരുത്തി അരികിലിരുത്തി. കാദറൂസ് ചോദിച്ചു, തനിക്കിതെന്തു പറ്റി ഫെർണാണ്ട്? കടലിൽ ചാടി ആത്മഹത്യ ചെയ്യാനാണ് ഭാവമെന്ന് തോന്നുന്നു. മെഴ്സിഡസ് തന്നെ കൈവിടിഞ്ഞോ? കാദറൂസ് ഒരു ഗ്ലാസ് മദ്യം ഫെർണാണ്ടിന് നേരെ നീട്ടി. അയാൾ അത് വാങ്ങി കുടിച്ച് ഒന്നും ഉരിയാടാതെ തലവെച്ച് മേശയിൽ കമിഴ്ന്നു കിടന്നു. നാളെ ഡാൻഡസിന്റെയും മെഴ്സിഡസിന്റെയും വിവാഹമാണ്. ഡാൻഡസ് ഫറവോന്റെ കപ്പിത്താനുമാവും, കാദറൂസ് പറഞ്ഞു. ഈ വാർത്ത ഡാംഗ്ലറിൽ നടുക്കമുളവാക്കി. അതാ നോക്കൂ ഫെർണാണ്ട്, കാദറൂസ് കടൽ തീരത്തേക്ക് കൈ ചൂണ്ടി കാണിച്ചു. അവിടെ മെഴ്സിഡസും ഡാൻഡസും കൈകോർത്ത് പിടിച്ച് ഉല്ലാസഭരിതരായി നടക്കുന്നു. മട്ടുപ്പാവിലിരിക്കുന്നവരെ ഡാൻഡസ് കണ്ടു. കൈയുയർത്തി വീശി അവർ നടത്തം തുടർന്നു. കല്യാണം കഴിഞ്ഞ് ഡാൻഡസ് പാരീസിൽ പോകും, മധുവിധുവിനായിരിക്കും, കാദറൂസ് പറഞ്ഞു. ഇത് കേട്ട് ഡാംഗ്ലറുടെ മനസ്സ് അസൂയ കൊണ്ടു നീറി. നെഞ്ചിനുള്ളിൽ എന്തോ കൊളുത്തി വലിക്കുന്നത് പോലെ. ഡാൻഡസ് പാരീസിൽ പോകുന്നെന്നോ? എൽബാ ദ്വീപിൽ നിന്ന് കിട്ടിയ കത്ത് ഏൽപ്പിക്കാനായിരിക്കും. ഡാംഗ്ലർ ചിന്താധീനനായി.
അല്പനിമിഷം നിശബ്ദനായി ഇരുന്നു. പിന്നീട് മനസ്സിൽ പറഞ്ഞു, ഡാൻഡീസ്, നീ ഫറവോന്റെ കപ്പിത്താനാകാൻ പോകുന്നില്ല. ഡാംഗ്ലർ ഫെർണാണ്ടിനു നേരെ നോക്കി. സ്നേഹിത, താങ്കൾ മെഴ്സിഡസുമായി ഗാഢമായ പ്രേമത്തിലാണോ? അതെ, ഞാൻ അവളെ പ്രാണനു തുല്യം പ്രണയിക്കുന്നു, ആരാധിക്കുന്നു. പിന്നെ എന്താണ് താങ്കൾ ഇങ്ങനെ നിഷ്ക്രിയനായിരിക്കുന്നത്? ഡാൻഡസിനെ നിങ്ങളുടെ വഴിയിൽ നിന്ന് മാറ്റൂ. അപ്പോഴേ മെഴ്സിഡസിനെ വിവാഹം കഴിക്കാൻ ഒക്കൂ. അയാളെ ഞാൻ എങ്ങനെ മാറ്റാനാണ്? കുത്തിക്കൊല്ലണമെന്നാണോ? പക്ഷെ അയാൾ മരിച്ചാൽ ആ നിമിഷം അവളും ആത്മഹത്യ ചെയ്യും. ഡാംഗ്ലർ ഉച്ചത്തിൽ ചിരിച്ചു. ഈ സ്ത്രീകൾ പറയുന്നത് പോലൊന്നും ചെയ്യില്ല. ഒരാളുടെ തടസ്സം മാറ്റാൻ നമുക്ക് എന്തെല്ലാം വഴികളുണ്ട്. അയാളെ നാടുകടത്താം, ജയിലിലടയ്ക്കാം. ജയിലിലടയ്ക്കാമെന്നോ? അതെങ്ങനെ സാധിക്കും? ഓ, അത് വളരെ എളുപ്പം, ഡാംഗ്ലർ പറഞ്ഞു. ഞാൻ കാണിച്ചു തരാം. ഡാംഗ്ലർ ആംഗ്യം കാണിച്ചു. വെയിറ്റർ പ്രത്യക്ഷപ്പെട്ടു. കടലാസും പേനയും കൊണ്ടുവരാൻ ഏർപ്പാട് ചെയ്തു. വെയിറ്റർ അവ മേശമേൽ കൊണ്ടുവച്ചു. ഡാംഗ്ലർ കടലാസെടുത്ത് മുന്നിൽ വെച്ചു. ഇതാ നോക്കൂ, പേന ഇപ്രകാരം ഇടതുകൈയിൽ പിടിക്കൂ. എന്നിട്ട് മഷിയിൽ മുക്കി എഴുതൂ. ഇങ്ങനെ ചെരിച്ചെഴുതണം, കൈപ്പട ആരുടേതെന്ന് കണ്ടുപിടിക്കാൻ കഴിയാത്ത വിധം. ഡാംഗ്ലർ ഉച്ചത്തിൽ ചിരിച്ചു. അതിൽ ഗൂഢമായ ഒരാവേശം അടങ്ങിയിരുന്നു. കണ്ണുകളിൽ പ്രാകൃതമായ പ്രതികാരത്തിന്റെ പ്രതിഫലനം. വെറുമൊരു ഊമക്കത്ത് മതി, സ്റ്റേറ്റ് പ്രോസിക്യൂട്ടർക്ക് അഭിസംബോധന ചെയ്തുകൊണ്ട്. ഡാൻഡസ് നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ ഏജന്റാണെന്ന് അതിലെഴുതണം. ഡാംഗ്ലർ ഇടതുകൈ കൊണ്ട് എഴുതി. സർ, രാജ്യസ്നേഹിയായ ഒരാളാണ് ഈ വിവരം തരുന്നത്. പാരീസിലെ ബോണപ്പാർട്ടിസ്റ്റ് കമ്മിറ്റിക്ക് വേണ്ടി ഒരു രഹസ്യക്കത്ത് എഡ്മണ്ട് ഡാൻഡസിന്റെ കൈവശമുണ്ട്. അയാളെ അറസ്റ്റ് ചെയ്താൽ കത്ത് അയാളുടെ കീശയിൽ നിന്നോ വീട്ടിൽ നിന്നോ ഫറവോൻ കപ്പലിലെ അയാളുടെ ക്യാബിനിൽ നിന്നോ കിട്ടും. കാദറൂസിന്റെ ഉള്ളിൽ ഭീതി കയറി. ഡാൻഡസിനെതിരെയുള്ള ഈ ഗൂഢാലോചനയിൽ പങ്കുചേരാൻ അയാൾ കൂട്ടാക്കിയില്ല. ഡാംഗ്ലർ പൊടുന്നനെ മുഖത്തിന്റെ ഭാവം മാറ്റി പറഞ്ഞു, ഞാനൊരു തമാശ പറഞ്ഞെന്ന് മാത്രം. ഡാംഗ്ലർ കത്ത് ചുരുട്ടി പുറത്തേക്കെറിഞ്ഞു. കത്ത് ചെറുതായി ചുരുട്ടാൻ ശ്രദ്ധിച്ചിരുന്നത് മൂലം അതിന് കോട്ടം തട്ടിയിരുന്നില്ല. ഡാംഗ്ലർ പറഞ്ഞു, ഇതൊരു തമാശ മാത്രമായി എടുത്താൽ മതി. എല്ലാവരും ഹോട്ടൽ വിട്ടിറങ്ങി. ഫെർണാണ്ട് മറ്റൊരു വഴിക്ക് തിരിഞ്ഞു. അമിത മദ്യപാനം മൂലം കാദറൂസിന്റെ തല കറങ്ങുന്നുണ്ടായിരുന്നു. അയാളെ താങ്ങിപ്പിടിച്ച് ഡാംഗ്ലർ നടന്നു. പത്തിരുപത് വാര പിന്നിട്ടപ്പോൾ ഡാംഗ്ലർ തിരിഞ്ഞു നോക്കി. ഫെർണാണ്ട് കുനിഞ്ഞ് കത്തെടുത്ത് കീശയിലിടുന്നത് അയാൾ കണ്ടു. സുബോധം നഷ്ടപ്പെട്ട കാദറൂസ് ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഫെർണാണ്ടാണ് കത്ത് പോസ്റ്റ് ചെയ്തത്. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.